ചോറ ജയ്ശാമർ പതിപ്പര് മതതില്ല ചതിപ്പര് വെള്ളക്കാർ തളർത്തോളിപ്പോര് കാ കൊലകുത്തും കലമ്പാലും ജോറ് തക്കം പട വെള്ളുവർ മുന്തരന്തരംഗബലങ്കി കെങ്കേ മമാലണി ഗുണ ചുണ തണൽ തമാ തമഗമ സുമ മല്ലിമിണി മലബാറിലെ ചേതി പൊരുൾ വിരുത്താം. ജിഗം തങ്കം പതി മണ്ണ് മലബാറിൽ പണ്ടാകണം വെള്ളുടൽ പടവടിവോടെ ഗമ ജഗ ബടർ കൊടും ഇംഗ്ലണ്ടാറ് മുറക്കരമില്ല ബെറി നീറക്കി ബെറിറ പേറി ബെറി നീറക്കി ബെറിറ പേ.
Koppam government vocational higher secondary സ്കൂളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന pattambi ഉപജില്ലാ കലോത്സവത്തിന്റെ നാലാം നാൾ കോൽക്കളി, ദഫ്മുട്ട്, അറബനമുട്ട്, നാടോടി നൃത്തം, സംഘനൃത്തം, വയലിൻ, ഓടക്കുഴൽ, ഗിത്താർ, മൃദംഗം, മാപ്പിളപ്പാട്ട്, പ്രസംഗം, പദ്യം ചൊല്ലൽ, കഥാകഥനം, ഗാനാലാപനം തുടങ്ങിയ മത്സരങ്ങൾ അരങ്ങേറി.
മുഴുവനെത്തി പിന്നെ പാടിയിൽ ആ കഥ പാട്ടായി. ഒരു നല്ല നാളിൽ കരം പിടിച്ചു നീലൻ വള്ളിയെ ജീവന്റെ പാതിയാക്കി. ഇല്ലായ്മയാണേലും വല്ലായ്മയാണേലും ഒരു സ്വർഗം തന്നെ പടുത്തുയർത്തി. അവരുടെ സ്വപ്നങ്ങൾ ചിറകുവെച്ചു, ഒരു കുഞ്ഞിക്കരച്ചിലുണർന്നു. താരാട്ടിനീണവും കളിച്ചിരി.
ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധയാകർഷിച്ച ദിവസമായിരുന്നു ഓൺസ്റ്റേജ് മത്സരങ്ങളുടെ നാലാം ദിവസം. കാണികളെ ആവേശത്തിലാഴ്ത്തിയ ഗ്ലാമർ ഇനങ്ങളാണ് വേദികളിൽ അരങ്ങേറിയത്.
മുഴുനടൽ കാളം തന്നിൽ മലൈക്കത്തിനിടം മുന്നിൽ അരുൾപടിയാഗ്രപം ചെണ്ടാനേ. ചെണ്ട് നിണ്ടാണി കണ്ട കൊണ്ട കെണി കൊണ്ട് മാന്തിടര പിണ്ടാനേ. ബിന്ദു കെണ്ടരനെ കണ്ട് വേന്തരുനെ കണ്ടനുണ്ടൻ തനമുണ്ടാമേ. മധുമൊ.
പതിമൂന്ന് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. നവംബർ എട്ട് മുതൽ പതിനാല് വരെ ആറ് ദിവസങ്ങളിലായാണ് കലോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.